പുതിയ ആപ്പിള ഇറങ്ങുമ്പോൾ, ചിലപ്പോ പുതിയ പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ, കല്യാണം നിശ്ചയിക്കുമ്പോൾ, നിക്കാഹി കഴിഞ്ഞാൽ, അതുപോലെ നിക്കാഹിന് വേണ്ടി ഇറങ്ങുമ്പോൾ, പുതിയ ഒരു കട തുടങ്ങുമ്പോൾ, യാത്ര പോകുമ്പോൾ, അവിടെയെല്ലാം സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യുക എന്നത് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കുത്തകയാണ്.
ഫാത്തിഹ ഓതിയിട്ട് മരിച്ച ആളുകളെ ഹദറത്തിലേക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഒരൊറ്റ ഹദീസിന്റെ കഷ്ണം നാണമുണ്ടെങ്കിൽ പേരോടും പേരോടിനെ കൊണ്ടുവന്ന് ഇവിടെ വയലു പറയിപ്പിച്ചവരും ഈ പടവത്തൂരിന്റെ മണ്ണിൽ വന്ന് പറഞ്ഞു കൊടുക്ക. മുജാഹിദുകാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സുന്നത്ത് പ്രവർത്തിക്കണം, ബിദ്അത്ത് വെടിയണമെന്നാണ് ഞങ്ങൾ അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കൂട്ട ദുആ റസൂലോ സഹാബത്തോ കാണിച്ചു തന്നിട്ടില്ല. പിന്നെ ഇയാൾ ദ്വാരക്കുണ്ടെങ്കിൽ അത് കാശിനുള്ള ദുആ ആയിരിക്കും. പിന്നെ ഇയാൾ ദ്വാരക്കണത് അള്ളാഹിനോട് മാത്രമായിക്കൊള്ളുന്നില്ല, വേറെ പലരോടും ദ്വാരക്കും. ഇയാൾ പറയാണ് ഞാൻ അള്ളാഹിനോടല്ലേ ദ്വാരുന്നത്. ആർക്കറിയാ ആർക്കറിയാ ഈ സാധാരണക്കാരന് അത് ശ്വാസം പോണിനൊക്കെ ഖൗമ ആമീൻ ആമീൻ എന്നറിയും. ഖൗമിനറിയോ? അപ്പൊ ഞാൻ അള്ളാഹിനോടല്ലേ ദ്വാരുന്നത്. നിങ്ങൾ ആദ്യം പറഞ്ഞിരുന്നോ ഞാൻ അള്ളാഹിനോടാ ദ്വാരക്കണത്? നിങ്ങളെ സംബന്ധിച്ച് എങ്ങനെ വിശ്വസിക്കും? അള്ളാഹിനോട് ദ്വാർന്നാ ഉത്തരം കിട്ടിയാ കിട്ടിയെന്നാ നിങ്ങൾ പറയണത്. അല്ലാത്തോരോട് ദ്വാർന്നാൽ കിട്ടുമെന്ന കാര്യം ഉറപ്പാണ് ഞങ്ങൾ പറയണത്. പിന്നെ എങ്ങനെ നിങ്ങളെ ദ്വാക്ക് നമ്മൾ കയ്യൊന്തിക്ക? കയ്യൊന്തിക്ക കൂലിക്കുള്ള ദ്വായിൽ ഇഖ്ലാസ് ഉണ്ടാകോ? ഏയ് പൈസ കിട്ടാനാ ദ്വാർക്കണത്, അതിന് ഇഖ്ലാസ് ഉണ്ടാകോ? ഇതുവരെ സ്വന്തം സ്വഭാവമാണ്. ദുആ സമ്മേളനങ്ങൾ നടത്തുന്നു, എന്തിന്? ആളുകളെ കാശ് പിടുങ്ങാൻ വേണ്ടി. ഉത്തരം കിട്ടുന്ന സാദാത്യങ്ങളും ആരിഫ്യങ്ങളും പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ആളുകളങ്ങനെ പരസ്യം കൊടുത്തിട്ട് ക്ഷണിക്കാണ്. ആരെങ്കിലും ദ്വാക്ക് പൈസ കൊടുത്താൽ ഓനും ഓന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ കൂടി ഭയങ്കര ദ്വാ. അപ്പൊ പിന്നെയും കുറെ ആളുകൾ കൊണ്ടുവന്ന് കൊടുക്കും. അതിന്റെ ഒരു സാമ്പിൾ നിങ്ങൾ കണ്ടോളി.
അങ്ങനത്തെ ഒരു കൽബിന്റെ ഉടമയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു അയ്യായിരം പറയാൻ പറ്റിയവരുടെ പറഞ്ഞോളി, നമുക്ക് ദ്വാരം കൊടുക്കാലോ.
ഒരയ്യായിരം പറയാൻ പറ്റിയാലും പറഞ്ഞോളി, നമ്മൾ ദ്വാർന്നു കൊടുക്കാലോ. വെറുതെ ദ്വാരക്കൂല, അയ്യായിരം കൊടുക്കണം. അത് ശൈഖുനാനെ മുമ്പിലിരുത്തിയിട്ട് അതിന്റെ മുരീദ് പറയാണ്, ദിക്ർ ദുആ സമ്മേളനമാണ് നടക്കുന്നത് അല്ലേ, സി എം വലിയുള്ളാഹിന്റെ നാട്ടിലാ നടക്കുന്നത്. അങ്ങനെ ഒരു കുഞ്ഞാമു അയ്യായിരം കൊടുത്തു. അത് കേട്ടോളി.
ആയനാട്ട് മേലെ ചെട്ടിയാൻ വീട്ടിൽ കുഞ്ഞാമു അയ്യായിരം രൂപ സംഭാവന ചെയ്തു.
അൽഹംദുലില്ലാ, ഒരാളെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ കുഞ്ഞാമു എന്ന മാന്യ വ്യക്തിയുടെ ഈ സദഖ നീ സ്വീകരിക്കണേ അല്ലാ. കുഞ്ഞാമുവിന്റെ ഹൃദയം.
ആണ്ട് നേർച്ചയും ദിക്ർ ദുആ സമ്മേളനവും ഇതാണ് നിങ്ങളെ ദുആ. ഇതിൽ നിങ്ങൾക്ക് ഇഖ്ലാസ് ഉണ്ടാവുമോ? അയ്യായിരം തരുവോളം കുഞ്ഞാമു നിങ്ങൾക്ക് ഓർമ്മല്ലല്ലോ.